ജൽ ജീവൻ മിഷൻ- തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾക്കുള്ള രണ്ടാം ബാച്ച് പരിശീലനം തുടങ്ങി. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത ഉദ്ഘാടനം ചെയ്തു.
ചില പഞ്ചായത്തുകളിൽ ഇത് വളരെ കുറവാണ്. പക്ഷേ ചിലയിടത്ത് ഇതൊരു കോടികളുടെ ബാധ്യതയായിട്ട് ഒരു സൈഡിൽ നിൽക്കുന്നുമുണ്ട്. അത് വേറെ ഒരു വശമാണ്. പക്ഷേ എങ്കിൽ പോലും എല്ലാ പദ്ധതികളിലും നമ്മളിതിങ്ങനെ കുറേ ആഡ് ചെയ്ത് ആഡ് ചെയ്താണ്. ഇപ്പം നമ്മുടെ കുട്ടനാട് ഏരിയയിൽ ഏതോ ഒരു പഞ്ചായത്ത്, കാവാലമാണെന്ന് തോന്നുന്നു, അവിടെ ഈ സംഭവമേ ഇല്ല. കാരണം അവിടെ ഇതിന്റെ ഒരു വാട്ടർ കണക്ഷൻ കൊടുക്കാനുള്ള ഒരു ഹബ്ബോ അങ്ങനെയുള്ള കേന്ദ്രങ്ങളോ നിലവിലില്ല. പിന്നെ എങ്ങനെ അവർ പ്രോജക്റ്റ് വെക്കുക എന്നുള്ള ആ രീതിയിൽ വേറെ വശം അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ കുറേ കേസുകൾ, റെയിൽവേയുമായി ബന്ധപ്പെട്ട് അനുമതി വാങ്ങിക്കാനുള്ള കുറേ കേസുകളുണ്ട്. പിന്നത്തെ പ്രശ്നം പറഞ്ഞാൽ റോഡ് കട്ട് ചെയ്യുക, ഒരു സൈഡിൽ കൂടെ റോഡ് പണിയും വേറെ സൈഡിൽ കൂടെ അത് പൊളിച്ചു കളയും, അങ്ങനെ കുറച്ച് കുറേ കേസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ വേറെ ഭരണപരമായ ചില കാര്യങ്ങളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഈ പറയുന്ന എല്ലാവർക്കും ക്വാളിറ്റി വാട്ടർ എന്നത് അഷ്വർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശുദ്ധമായ കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു മാൻഡേറ്ററി ചുമതല കൂടിയായതുകൊണ്ട്, എല്ലാ പ്രാദേശിക സർക്കാരുകളുടെയും ചുമതല കൂടിയായതുകൊണ്ടും, പ്രത്യേകിച്ച് നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ളം, ജലസ്രോതസ്സുകളൊക്കെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ആദ്യത്തെ ചുമതലകളിൽ ഒന്നുകൂടിയാണ്. ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ മാതിരി മാർച്ചിൽ തന്നെ സംസ്ഥാന സർക്കാർ ഇത് ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്.
സർവോദയപുരം SUF പരിശീലന കേന്ദ്രത്തിൽ 4 ദിവസങ്ങളിലായാണ് പരിശീലനം. ചടങ്ങിൽ മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ NS Sharimol അധ്യക്ഷത വഹിച്ചു. Water authority Alappuzha executive engineer KL Girish, LSGD joint director V Pradeep Kumar എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. 12 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 60 പ്രതിനിധികൾ 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിൽ പങ്കെടുക്കും. ജലശുദ്ധീകരണശാല, മലിനജല സംസ്കരണ പ്ലാന്റുകൾ മുതലായവ പരിശീലനത്തിന്റെ ഭാഗമായി സന്ദർശിക്കും. Water authority executive engineer Girish KL, assistant executive engineer N Noorjahan എന്നിവർ നേതൃത്വം നൽകും. ജൽജീവൻ മിഷൻ കീ റിസോഴ്സ് സെന്റർ എന്ന നിലയിൽ സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷനാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. 2024-ഓടുകൂടി മുഴുവൻ ഗ്രാമീണ ഭവനങ്ങളിലും പ്രവർത്തനക്ഷമമായ കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ജൽജീവൻ പദ്ധതി പ്രകാരം നടപ്പിലാക്കി വരികയാണ്. കുടിവെള്ള ഗുണനിലവാരം, സ്രോതസ്സുകളുടെ സുസ്ഥിരത, സുതാര്യത, പദ്ധതി നടത്തിപ്പ് മുതലായവ ഉറപ്പാക്കി ഗ്രാമപഞ്ചായത്തുകൾ, ജലസമിതികൾ, ഗുണഭോക്താക്കൾ മുതലായവരുടെ പങ്കും ചുമതലകളും മനസ്സിലാക്കി കൊടുക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾക്കാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനം നൽകുന്നത്. കേന്ദ്ര ജൽജീവൻ മിഷൻ കീ റിസോഴ്സ് സെന്ററായി ചുമതലപ്പെടുത്തിയിട്ടുള്ള സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷനാണ് ആലപ്പുഴ ജില്ലയിൽ പരിശീലനം നൽകുന്നത്. 12 പഞ്ചായത്തുകളിൽ നിന്നായി 60 പേർ വീതം പങ്കെടുക്കുന്ന ആറ് പരിശീലനങ്ങളാണ് ആലപ്പുഴ ജില്ലയിൽ നടത്തുന്നത്.
കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നമാണ് കുടിവെള്ളത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത് നാമൊക്കെ ചിന്തിക്കേണ്ടുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുടിവെള്ളം വളരെ നന്നായി സംരക്ഷിക്കുവാൻ കഴിയുക, ഉള്ള വെള്ളം നമുക്ക് എല്ലാവർക്കും സുഭിക്ഷമായിട്ട് നമ്മുടെ ജനതയ്ക്ക് മുഴുവനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് സംരക്ഷിക്കാൻ കഴിയുക, അത് നമ്മുടെ വീടുകളിൽ, നമ്മുടെ സമൂഹത്തിൽ ഒക്കെ അതിനാവശ്യമായ ഇടപെടലുകൾ നമുക്ക് നടത്താൻ കഴിയുക എന്നുള്ളതാണ്. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു ടാപ്പ് ഓണായി കിടന്നാൽ, ഒന്ന് ലീക്കായാൽ അതൊന്ന് ഓഫ് ചെയ്ത് പോകാൻ നമുക്ക് പറ്റുമെങ്കിൽ അതായിരിക്കും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജലത്തെ സംരക്ഷിക്കുവാനും ഈ 4 ദിവസക്കാലം, ഇപ്പോൾ ഇവിടെ നമ്മുടെ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ 4 ദിവസക്കാലം നിങ്ങളിന്നിവിടെ ഇരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ധാരാളം തിരക്ക് പിടിച്ചിരിക്കുന്ന ആളുകളാണ്.